Hello friends, welcome back to May Flower Foods. ഇന്നത്തെ റെസിപ്പി കാടമുട്ട റോസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ട റൊസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ കാടമുട്ട റൊസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 10-11 കാടമുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് തിളപ്പിച്ചാൽ മതി, വെന്ത് കിട്ടും. ആദ്യം ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു സവാള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതൊന്ന് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ തക്കാളി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. മുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണിൽ താഴെ മതി, കുറച്ചേ ഉള്ളൂ. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ. നന്നായിട്ട് വഴറ്റുക. പൊടികളൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 3-4 അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി വഴറ്റിയെടുക്കാം. നേരത്തെ പുഴുങ്ങി വെച്ച കാടമുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് വറ്റിച്ചെടുക്കുക. ഇനി നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇവിടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ട റൊസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ഒരു പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.